നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ, നവംബറിലെ ഫലം വന്നപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു മുന്നേറ്റം ബി ജെ പി മധ്യപ്രദേശിലുമുണ്ടാക്കി. വാസ്തവത്തിൽ ഇരുന്നൂറ്റി മുപ്പതിൽ കോൺഗ്രസിന് സർവേ ബോർഡുകളിൽ പോലും നൂറിനടുത്ത സീറ്റുകൾ കൃത്യമായി തന്നെ പ്രവചിച്ചിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് ഒട്ടുമിക്ക സർവേ ഫലങ്ങളിലും വന്നത്. ഫലമോ വാസ്തവത്തിൽ ബി ജെ പിയുടെ ഒരു അടറാട്ടമാണ് കണ്ടത്. അറുപത്താറ് സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങി. കോൺഗ്രസിൻ്റെ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായ സുനിൽ കനഗോലുവിനെ ഒന്നിനും പങ്കെടുപ്പിക്കാത്ത കമൽനാഥിൻ്റെ കൃത്യമായി പറഞ്ഞാൽ വരട്ടുവാദത്തെ ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ, കോൺഗ്രസ് നേതൃത്വത്തിന് ചോദ്യം ചെയ്യാൻ തന്നെ അവസരമൊരുക്കി. എന്നാൽ അതേ കമൽനാഥ് ദിഗ്വിജയ് സിംഗുമായും മറ്റ് കോൺഗ്രസ് നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് അതേ സുനിൽ കനഗോലുവിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് തെറ്റുകൾ തിരുത്താൻ തയ്യാറായി വരികയാണ്. അങ്ങനെ തിരുത്തുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി വീണ്ടും പ്രവർത്തിച്ച് തൻ്റെ സ്വന്തം തെറ്റുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു കമൽനാഥിനെ നമുക്ക് വിശ്വസിക്കാം. ബി ജെ പിയുടെ ഓഫറുകളെ നിരാകരിച്ചത് കൊണ്ട് മാത്രമല്ല, ഫാസിസത്തിനെതിരെയുള്ള ഈ ഒരു ദുർഘട നിമിഷത്തിൽ, ഈ പോരാട്ടത്തിൽ പാതിവഴിക്ക് കോൺഗ്രസിനെ ഉപേക്ഷിക്കാതെ ജനകീയ അടിത്തറ കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്ന കമൽനാഥിനെയും മകനെയും തീർച്ചയായും കോൺഗ്രസ് നെഞ്ചോട് തന്നെ ചേർക്കുകയാണ്. I C സിയുടെ ദേശീയ അധ്യക്ഷൻ കൃത്യമായി പറഞ്ഞ ഒരു വാക്കുണ്ട്, കമൽനാഥ് രാഷ്ട്രത്തിന് വലിയ രീതിയിൽ, കോൺഗ്രസിന് വലിയ രീതിയിൽ സംഭാവന ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിനെ താറടിച്ച് കാണിക്കണ്ട. പടലപ്പിണക്കങ്ങൾ പല നേതാക്കൾക്കും ഉണ്ടായിട്ടുണ്ട്, ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിനൊരു പരിധിവരെ തലവേദന തന്നെയായിരുന്നു. എന്നാൽ ഇരുവരും ജനപ്രിയരായ നേതാക്കൾ തന്നെയാണ്. കോൺഗ്രസിന് കൊടുത്ത സംഭാവനയൊന്നും ആർക്കും വിസ്മരിച്ച് കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ കമൽനാഥിൻ്റെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള തിരിച്ചുവരവ് അത് ആഘോഷപൂർവ്വം തന്നെ കോൺഗ്രസ് കൊണ്ടാടുന്നു. ഒപ്പം ദിഗ്വിജയ് സിംഗിനെയും ജനാർദ്ദനൻ സിംഗിനെയും ഒക്കെ മുന്നേറ്റത്തിന് കൃത്യമായിട്ടുള്ള ബാറ്റൺ നൽകിക്കൊണ്ട് മധ്യപ്രദേശിൻ്റെ കോൺഗ്രസ് കമ്മിറ്റി അവരെ ഉത്തേജിപ്പിക്കുകയാണ്. ഇരുപത്തൊമ്പത് സീറ്റുകളാണ് മധ്യപ്രദേശിലുള്ളതെങ്കിൽ അതിൽ ചിന്ദ്വാര ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റുകളും ബി ജെ പി തൂത്തുവാരുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. എന്നാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം ഇരുവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് കോൺഗ്രസിന് ഉറപ്പ് നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. ജനങ്ങളിലാണ് വിശ്വാസം. ജനങ്ങൾ അന്തിമമായി ശിക്ഷിക്കും, രക്ഷിക്കും. ഇത്തവണ ജനങ്ങൾ അവരവരുടെ രക്ഷയ്ക്ക് വേണ്ടി പോരാട്ടത്തിന് അസന്നിഗ്ധമായി തന്നെ ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ പോരാട്ടം ഏതറ്റം വരെയും നീണ്ടു നീളും. ജൂൺ നാലിന് പെട്ടി തുറക്കുമ്പോൾ അതൊരു വലിയ രീതിയിലുള്ള മാസ്മരിക മുന്നേറ്റമായി കോൺഗ്രസിന് ഭവിച്ചിരിക്കും.